എൻ്റെ ആദ്യ സിനിമയാണ്. എൻ്റെ പേര് നവീൻ ജോൺ. ഇത് കാസർഗോഡ് മുഴുവനായും ചിത്രീകരിച്ച ഒരു സിനിമയാണ്. അപ്പോൾ എന്താ പറയുക, ഞാൻ പ്രൊഡ്യൂസർക്ക് കൊടുക്കാം ബാക്കി കാര്യങ്ങൾ.
നമസ്കാരം, എൻ്റെ പേര് ദിനേഷ്. ആ, കൊല്ലപ്പള്ളി ഫിലിംസിൻ്റെ ബാനറിൽ നവീൻ ജോൺ ആ, സംവിധാനം ചെയ്യുന്ന പാർട്ട്നേഴ്സ് എന്ന ഫിലിം. ആ, എല്ലാവർക്കും സ്വാഗതം. കാസർഗോഡിനെ വളരെ മനോഹരമായി ഒപ്പിയെടുത്തിരിക്കുന്ന ആ, ഒരു പറ്റം നല്ല ആർട്ടിസ്റ്റുകൾ, നല്ല ടെക്നീഷ്യന്മാരെല്ലാം കൂടെ എന്താ പറയുന്നത്, നല്ല ഏറ്റവും നന്നായി വന്നിരിക്കുന്ന ഒരു ആ, സിനിമയുടെ വിശേഷങ്ങൾ അറിയാനാണ് നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. സജ്ജുവിന് കൈമാറാം.
നമ്മൾ പാർട്ട്നേഴ്സ് എന്ന് പറയുന്ന സിനിമ നമ്മൾ ഇരുപത്തെട്ടാം തീയതി റിലീസാവുകയാണ്. നവീൻ നേരത്തെ പറഞ്ഞ പോലെ പ്രൊഡ്യൂസർക്ക് കൈമാറാമെന്ന് പറഞ്ഞ പോലെ.
ആ, ഞാൻ സംസാരിക്കാം.
ഓക്കെ ഓക്കെ, ഇതിലൊന്നും പറയാനില്ല. അപ്പൊ നേരത്തെ ഇങ്ങനെ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ സംസാരിക്കുമെന്ന് പറഞ്ഞ പോലെ പണ്ടതുപോലെ കഥ പറഞ്ഞിട്ട് നവീൻ പറഞ്ഞാണ് ബാക്കി കാര്യങ്ങൾ പ്രൊഡ്യൂസർ സംസാരിക്കും. പിന്നീട് ഞങ്ങൾ ഞെട്ടലോടെയാണ് പ്രൊഡ്യൂസറിൽ നിന്ന് ആ വാക്കുകൾ കേട്ടത്, ശമ്പളം പറഞ്ഞപ്പോഴേ. സത്യമായിട്ട് പറയുന്ന. പക്ഷെ അത് നമ്മൾ വളരെ മനോഹരമായിട്ട് ഈ സിനിമ ഷൂട്ട് ചെയ്തു. നമ്മൾ
അത്രയേറെ ഉയർന്ന ശമ്പളമായിരുന്നു, അതുകൊണ്ട് ഞെട്ടിപ്പോയി അല്ലേ? അല്ല,
കൊല്ലപ്പള്ളി ബാക്കി പറയിപ്പിക്കല്ലേ. അപ്പോൾ നമ്മളത് വളരെ രസകരമായി ഷൂട്ട് ചെയ്തു. ഈ ഈ ഷൂട്ടിംഗ് വേളയിൽ ധ്യാൻ ശ്രീനിവാസൻ എന്ന അത്ഭുത പ്രതിഭ എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചു. അതിൽ ഞാൻ ഒരുപാട് ആഹ്ലാദിച്ചു. അങ്ങനെ അവിടെ വെച്ചാണ് ധ്യാൻ ശ്രീനിവാസൻ എന്ന തുറന്ന പുസ്തകത്തിന്റെ ഒരു കോപ്പി എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിലൊരുപാട് സന്തോഷം. ഞാൻ ഈ സിനിമ ചെയ്തതിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ, അത് ഞാൻ ഓണസ്റ്റ് ആയിട്ട് പറയുന്നതാണ്, ഞാൻ ധ്യാനിനെ പരിചയപ്പെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അല്ലെങ്കിൽ ഇരുപത്തിരണ്ടിൽ ഞാൻ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം ധ്യാനിനെ പരിചയപ്പെട്ടതാണ്. അതേപോലെ തന്നെ കൊല്ലപ്പള്ളി അതിൻ്റെ ബാക്കി പത്രമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ കൊടുക്കുന്നുണ്ട്. ഷാൻ ചേട്ടാ ബാക്കി നമുക്ക് വാങ്ങിച്ചെടുക്കണ്ടേ?
കുറച്ച് കഴിഞ്ഞിട്ട്
അപ്പോൾ അങ്ങനെ നമ്മൾ ഒരുപാട് ഒരു പത്ത് നാൽപ്പത് ദിവസം കൊണ്ട് നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്ത് ചെയ്തൊരു സിനിമയാണ്. ആ ഒരു സൗഹൃദം ഇപ്പോഴും നിലനിൽക്കുന്ന നല്ലൊരു ഒരു ഒരു സുഹൃത്തുക്കളാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഈ സിനിമ വരുന്നുണ്ട്, അത് നിങ്ങൾ എല്ലാവരും കണ്ട് സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ബാക്കി ഇനി ശ്രീകാന്ത് പറയും ആ.
പറയല്ലേ? മൈക്കുണ്ട്, മൈക്കുണ്ട്, രണ്ട് ഒരു മൈക്ക് ഇവിടെ ഉണ്ട്. ആ, ഇനി ചോദിച്ചോ നിങ്ങൾ.
എന്തൊക്കെ ചോദിക്കണം.
അനീഷേട്ടാ, ഈ ധ്യാൻ ചേട്ടനിലെ സ്റ്റോറി ടെല്ലറിനെ ആദ്യമായിട്ട് നേരിട്ട് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്ത ആള് അനീഷേട്ടനാണെന്ന് പറയുകയുണ്ടായി.
അതെ,
അപ്പം ഏഹ്, അതിലൂടെ എന്തൊക്കെയാ മനസ്സിലാക്കിയത്? കഥ പറച്ചിലാണോ അതോ കഥകളുടെ പുതുമയാണോ?
വളരെ ജെന്യുവിനാന്ന് തോന്നി. ഇപ്പോൾ ഞാനും സഞ്ജു ഒക്കെ പാർട്ട്നേഴ്സ് എന്നുള്ള സിനിമ ഷൂട്ടിൽ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഞാൻ പക്ഷേ നമുക്ക് എത്രയോ വർഷങ്ങൾ പരിചയമുള്ള ഒരാളെ പോലെ, ഇപ്പം നമ്മളെന്തോ ചെറുപ്പത്തിലെ കൂട്ടുകാരാണെന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങളടുത്ത് പെരുമാറിയ. ഒരു ഏഹ്, ആ ഒരു ഒരു സ്റ്റാർഡും പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. വന്നു നോക്കി കൺ വന്നു കണ്ടു കീഴടക്കി എന്ന് പറയുന്ന പോലെയായിരുന്നു. പിന്നെ കുറേ കഥകൾ പറഞ്ഞ് ആ കഥകളാണ് പിന്നീട് ഞങ്ങൾ ഇൻ്റർവ്യൂവിൽ കാണുന്നത്. അപ്പോൾ അതിൽ വളരെ സത്യസന്ധതയുണ്ട്. അപ്പോൾ ഇവൻ പറഞ്ഞ പോലെ തന്നെ എനിക്കും ആ വർഷം എനിക്ക് ഏറ്റവും വലിയ പ്രിയപ്പെട്ടതായി ഞാൻ കാണുന്ന ഇപ്പോഴും കൊണ്ടു നടക്കുന്ന നല്ല സൗഹൃദമാണ് ധ്യാൻ്റെ.
അത് റെക്കോർഡ് ചെയ്തിരുന്ന കോടീശ്വരനാവായിരുന്നു. അതൊക്കെ റെക്കോർഡ് ചെയ്തിരുന്നെങ്കിലേ പറഞ്ഞ കഥകൾ
അതെ അതെ.
ധ്യാൻ ചേട്ടൻ ഇപ്പൊ മനസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഡയലോഗ് എന്തോ ഇഷ്ടമാണ് ആളുകൾക്ക് തന്നെ, അതാണോ?
കൊടുക്ക് കൊടുക്ക് വേഗം കൊടുത്തു കൊടുത്തു.
എന്തോ
ആ ഞങ്ങളടുത്ത് പരീക്ഷയ്ക്ക് ശേഷമാണ് ഇത് പുറത്തേക്ക് വിട്ടു തുടങ്ങിയത്.
ഒരു നല്ല ടെസ്റ്റേഴ്സ് ആയിരുന്നു.
അതെ
ഇത് നമ്മൾ പാർട്ട്നേഴ്സിനെ പറ്റി, എന്നെ പറ്റിയല്ലല്ലോ ചർച്ച, പ്രസ് മീറ്റ് അല്ലല്ലോ ഇത്. എന്നെ പൊക്കി പറയേണ്ട പ്രസ് മീറ്റ് അല്ലല്ലോ. സിനിമയെ കുറിച്ച് സംസാരിക്കും അല്ലേ?
അതെ,
അപ്പൊ പറയൂ.
ഈ പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത് ഒരു ഹേസ്റ്റ് ക്രൈം ജോണറിൽ വരുന്ന സിനിമയാണല്ലോ. അപ്പോൾ
ആണോ? ആ. ഇത്രയും നീ ഡീകോഡ് ചെയ്തെടുത്തു അല്ലേ? ആ.
അങ്ങനെയാന്നാ പറഞ്ഞത്.
ആ.
അപ്പോൾ സാധാരണ പോലെയല്ല, നമ്മൾ കുറച്ച് ഈ ക്യാരക്ടേഴ്സ് തമ്മിലുള്ള ഈ ഇന്റർ കണക്ഷനും ഡ്രാമയൊക്കെ ഓർത്ത് വെക്കേണ്ടതുണ്ടല്ലോ.
ഉം.
ഇത്രയധികം കമ്മിറ്റ്മെന്റ്സിന്റെ ഇടയിൽ പാർട്ട്നേഴ്സിന്റെ കഥ മാത്രം ഓർത്ത് വെക്കാൻ എന്തെങ്കിലും കുറുക്ക് വഴികൾ ധ്യാൻ ശ്രീനിവാസൻ?
ടഫ്. ഏതാ? പെട്ടു പെട്ടു പറ്റത്തില്ല.
ഇത്രയധികം കഥകൾ ഓർത്ത് വെക്കുന്നതിന്
എടാ, അത്രയധികം കഥകളൊന്നും ഓർത്ത് വെച്ചിട്ടില്ല, അതല്ലേ പ്രശ്നം വരുള്ളൂ. അല്ല, ഇത് കൂടുതൽ പറയാം, ഞാൻ എന്തൊക്കെ പറയാമെന്ന് ഞാൻ ചേട്ടനോട് ചോദിച്ചിരുന്നു. അപ്പൊ എന്നോടൊന്നും പറയരുതെന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ അല്ല, ഈ ആ ട്രെയിലറിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. ഹൈസ്റ്റാണ്, ചെറിയൊരു ക്രൈം ത്രില്ലർ അല്ല, മർഡർ മിസ്റ്ററി അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല. ഈ പറഞ്ഞ പോലെ ഒരു ആ, ഭയങ്കര മൾട്ടി ലെയർഡാ. പറഞ്ഞ പോലെ എന്താ പറയണ്ടേ, എന്താ പറയല്ലേ, ആ ഭയങ്കര
ബാങ്ക് ബാങ്ക് അതിലെ ജീവനക്കാര് അങ്ങോട്ട് വരുന്നത് ഇവിടെ പ്ലേസ് ചെയ്യാൻ നോക്കുന്നു.
ആ ആ കണ്ണൂർ സ്ക്വാഡിന്റെ റൈറ്റർ ബാക്കി പറയും.
അതിനുശേഷം പല പല കാര്യങ്ങൾ. ഇല്ല,
ഇല്ല ഇല്ല, ബാക്കി പറ, പറ, പറ.
ഇല്ല, കണ്ണൂർ സ്ക്വാ കണ്ണൂർ സ്ക്വാഡിന്റെ പ്രൊമോഷൻ കഴിഞ്ഞതാണ് കുറച്ചു മുമ്പ്.
അല്ല, എനിക്ക് നവീൻ ചേട്ടൻ പറയും.
അല്ല, ഇത് ഒരു ഗ്രാമത്തിൽ ബാങ്കിൽ ജോലിക്കെത്തുന്ന അഞ്ച് പേരുടെ കഥയാണ്. അവർ ആ ജ- ആ ഗ്രാമത്തിലെത്തുകയും ഒരു ക്രൈമിൽ പെട്ടുപോവുകയും അതിൽ നിന്ന് അവരെങ്ങനെ രക്ഷപ്പെട്ട് തിരി രക്ഷപ്പെടുകയോ ആണോ അല്ല എന്താണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഈ സിനിമയുടെ മൊത്തത്തിലുള്ളൊരു കഥ. പക്ഷേ ഇത് കഥ പറയുന്നത് നോൺ ലീനിയർ പാറ്റേണിലാണ്. അത് ഒരു കേസ് അന്വേഷിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, ഷാജൻ ചേട്ടനാണ് ആ കേ- ഒരു ഫൈനാൻഷ്യൽ ക്രൈം ഡിവിഷനിലെ ഒരു ഉദ്യോഗസ്ഥനായ ഷാജൻ ചേട്ടൻ്റെ ക്യാരക്ടർ ഈ കേസ് അന്വേഷിക്കുന്നതും അത് കുറേശ്ശെ കുറേശ്ശെ ഇതിൻ്റെ കഥ വരുന്നത്. ഒരു ഒരു സീറ്റ് എഡ്ജ് ത്രില്ലർ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ മലയാളത്തിൽ അങ്ങനെ ഈ- ഈ തരത്തിലുള്ളൊരു ജോണർ വന്നിട്ടില്ല. ആ, ഇതൊരു ഹൈസ്റ്റ് ത്രില്ലറാണോ എന്ന് ചോദിച്ചാൽ ആ, അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ ഒരു എന്താ പറയുക, ഈ തരത്തിൽ ഒരു ത്രില്ലർ സിനിമകൾ ഇപ്പോൾ നിങ്ങൾ മണി ഹൈസ്റ്റ് അങ്ങനെയുള്ള കുറേ സിനിമകൾ ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൊക്കെ വരുന്ന പോലത്തുള്ള സിനിമകളൊക്കെ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് അതിൻ്റെ അതുപോലത്തെയൊക്കെ ഒരു ജോണർ സിനിമയാണെന്ന് പറയാം.
ഷാൻ ചേട്ടാ, ഈ കൊലപാതകം അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു വഴിക്കായപ്പോഴാണോ ഈ ഫൈനാൻഷ്യൽ ക്രൈം അന്വേഷിക്കാൻ തീരുമാനിച്ചത്?
ഒരു പുതിയ ഡിപ്പാർട്ട്മെൻറ്റ് ഞാനിപ്പോഴത് കേൾക്കുന്നത് കൊള്ളാം. പോലീസല്ല എന്ന് പറയുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ട്. പക്ഷെ അന്വേഷണം തന്നെയാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലുള്ളൊരു അന്വേഷണമാണ്. ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മേക്കിംഗ് കാര്യങ്ങളൊക്കെയാണുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇന്നിവിടെ വന്നത് ഈ പാർട്ട്നേഴ്സിൻ്റെ ഈ ഇതിനൊന്നുമല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ പ്രസ് മീറ്റിനല്ല. കാരണം ഈ സിനിമ നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും സിനിമ ഓടും. ഈ സിനിമയിൽ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ വന്നത് ഈ ചെറുക്കൻ എന്തൊക്കെയാണ് ഇൻ്റർവ്യൂവിൽ പറയുന്നത് നമുക്കൊന്ന് അറിയണമല്ലോ. നമ്മൾ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഏ ആ ധ്യാൻ അപ്പോൾ എന്താണ് പറയുന്നത്, എന്താണ് പരിപാടികൾ? ഇപ്പോൾ രണ്ട് മൂന്ന് സിനിമയായിട്ട് ഒരുമിച്ച് അഭിനയിക്കുന്നു. അപ്പം അഭിനയിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം, എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആണെന്നുള്ള കാര്യം നമുക്കറിയാം. സിനിമയെക്കുറിച്ച്, സിനിമ എങ്ങനെയാണ് ഇദ്ദേഹം കാണുന്നതെന്നൊക്കെയുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കുറച്ച് മുമ്പേ പറഞ്ഞില്ലേ, ഈ ഈ സിനിമയെക്കുറിച്ച് എന്താണ് പറയേണ്ടത് ഒന്നും പറയാൻ ഒന്നും അറിഞ്ഞൂടാ, അതുകൊണ്ട് തന്നെയാണ് ഒന്നും പറയാത്തത്.
അതെന്താ എങ്ങനെ എങ്ങനെ
അപ്പോ ഇവിടെ എന്താണ് ധ്യാൻ, എങ്ങനെയാണ് ഒരു ഇന്റർവ്യൂവിൽ എങ്ങനെയാണ് ധ്യാനിന്റെ ബിഹേവിയർ, നിങ്ങൾ ചോദിച്ചിട്ട് എങ്ങനെയാണ് തിരിച്ചു പറയുന്നത്? അപ്പൊ അങ്ങനെ ധ്യാൻ്റെ ഒപ്പം ഇരുന്ന് ധ്യാനിന്റെ തമാശകളെ കുറച്ച് എന്താണ്, ഞാനൊരു ഇരുപത്തഞ്ച് വർഷമായി സിനിമയിൽ വന്നിട്ട് നമ്മൾ ചിലരാൾ ചില ആളുകൾ പെട്ടെന്ന് നമ്മുടെ ഉള്ളിലേക്ക് കയറും. അതൊരു പക്ഷേ നമ്മൾ വളരെ നമ്മൾ പ്രതീക്ഷിക്കാതായിരിക്കും അത് കയറുന്നത്. അത് അങ്ങനത്തെ ഒരാളാണ് ധ്യാൻ. ഞാൻ ധ്യാൻ്റെ കൂടെ ആദ്യത്തെ ഒരു ഒരു ദിവസം അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒന്നും അങ്ങോട്ട് പറയേണ്ടി വന്നില്ല. കുറേ കഥകളും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് പെട്ടെന്ന് ഒരാളുടെ മനസ്സ് കീഴടക്കാനുള്ള എന്തോ ഒന്ന് ധ്യാനിലുണ്ട്. അതാണ് മലയാളികൾ ഈ ചെറുപ്പക്കാരനെ നെഞ്ചിലോട്ട് ഏറ്റെടുത്തിട്ടുള്ളത്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പം എന്തായാലും ധ്യാൻ്റെ ഒരു സിനിമ ഏ
ഇത് കഴിഞ്ഞോണ്ട് എനിക്ക് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ്.
പൊന്നാട അണിയിക്കൽ.
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ധ്യാനൊപ്പം ഒരു ഇൻ്റർവ്യൂവിലും കൂടെ പങ്കെടുക്കാൻ ഒരു ഭാഗ്യം കിട്ടി. ഇനി ബാക്കി ഇവിടെ ഇരുന്ന് എന്തായാലും കാണണം. ഇതൊക്കെയാണ് എൻ്റെ ക്യാരക്ടർ. ഇതാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. വളരെ ആ, എന്താണ് വളരെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മേക്കിംഗ് ആണ് അദ്ദേഹം നമ്മുടെ ഡയറക്ടർ. പിന്നെ എനിക്ക് പറയാനുള്ളത് പ്രൊഡ്യൂസർ കൊല്ലപ്പള്ളിയെക്കുറിച്ചാണ്. ദയവ് ചെയ്ത് നിങ്ങളുടെ എല്ലാവരുടെയും ക്യാമറ അദ്ദേഹത്തിൻ്റെ ഷൂവിലേക്കൊന്ന് സൂം ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകം റിക്വസ്റ്റ് ചെയ്യുകയാണ്. അത് മറ്റൊന്നുമല്ല, ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു ഇത് എവിടെ നിന്നാണ് കൊല്ലപ്പള്ളി ഈ ഷൂ മേടിച്ചത്? എന്നോട് പറഞ്ഞു, ചേട്ടാ നമുക്ക് ഒരു ഷൂ മേടിച്ചു, ഒരു ഒരു ഇൻ്റർവ്യൂവിൽ കഴിഞ്ഞിടയ്ക്ക് ഇട്ടിരുന്നത് ഭയങ്കര വൈറലായി. അപ്പം ഇന്നെങ്ങാനും ധ്യാൻ്റെ കൗണ്ടർ ഏറ്റില്ലെങ്കിൽ ഈ ഷൂ കൊണ്ടെങ്കിലും നമുക്ക് പിടിച്ചു നിൽക്കണമല്ലോ എന്ന് പറഞ്ഞിട്ടുകൊണ്ട് വന്ന ഷൂ ആണ്. ഇനി ഈ ഷൂവിൻ്റെ പേരിൽ നിങ്ങൾ ഈ സിനിമ കാണാതിരിക്കരുത്. ഈ സിനിമയും ഈ ഷൂവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മൈക്ക് കൈമാറുന്നു.